ആ വീട് അത്രേ ഉള്ളൂ.
കൊട്ടാരക്കരയിൽ പോലീസുകാരെ ആക്രമിച്ച ട്രാൻസ്ജെൻഡേഴ്സ് റിമാൻഡിൽ. ഇരുപത് പേരെയാണ് റിമാൻഡ് ചെയ്തത്. സംഭവത്തിനു ശേഷം പത്തൊൻപത് പേരെ കുന്നിക്കോട് പോലീസ് സ്റ്റേഷനിലും ഒരാളെ പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിലും എത്തിച്ചിരുന്നു. നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാണ് ഇരുപത് പേരെയും തിരുവനന്തപുരത്തെ പ്രത്യേക ജയിലിലേക്ക് മാറ്റിയത്. ഡ്യൂട്ടിക്കിടയിൽ പോലീസിനെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുക എന്ന ബി എൻ എസ് നൂറ്റി മുപ്പത്തിരണ്ട് വകുപ്പുൾപ്പെടെ വിവിധ കുറ്റകൃത്യങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. പത്തൊൻപത് പേരെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധന നടത്തി. ഇതിനിടെ പുനലൂർ പോലീസുമായി ട്രാൻസ്ജെൻഡേഴ്സ് ജില്ലാ ഘടകത്തിന്റെ നേതാക്കൾ തർക്കമുണ്ടായി. ആശുപത്രിയിലെത്തിച്ച ഇവരെ പോലീസ് തടഞ്ഞെന്ന് ആരോപിച്ചായിരുന്നു വാക്കേറ്റം.
ട്രാൻസ്ജെൻഡേഴ്സിന് മാത്രം ഹോസ്പിറ്റലിൽ കയറാൻ പറ്റില്ല എന്ന് എന്തേലും വിവേചനം ഉണ്ടോ?
അത് ആരാണ് പറഞ്ഞത് നിയമം? ഈ പുനലൂർ പോലീസ് സ്റ്റേഷനിൽ എസ് എച്ച് എന്താ പ്രശ്നം?
അങ്ങനെയെങ്കിൽ ഈ നിൽക്കുന്നവരോ? ഏ ആണിന്റെ പാന്റ് ധരിച്ച അടിയിലെ സാധനം ഇല്ല എന്നാണോ അർത്ഥം?
അല്ല, സംസാരിക്കുമ്പോൾ മാന്യമായിട്ട് സംസാരിക്കണം, മാന്യമായിട്ട് ഇടപെടണം.
അല്ല, മര്യാദക്ക് മാന്യമായിട്ട് സംസാരിച്ച് മാന്യമായിട്ടുള്ള രീതിയിൽ ചെയ്യും.
ഇത്രയും നേരം നമ്മൾ മാഡോട് ഉണ്ടായിരുന്നല്ലോ. നമ്മൾ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരോടും മാന്യമായിട്ടാണ് സംസാരിച്ചത്, കാര്യങ്ങൾ ചെയ്തത്.
ഞങ്ങള് ഞങ്ങള് കമ്മീഷണറിന്റെ അടുത്ത് പോയതും എസ് പിയുടെ അടുത്ത് പോയതും എല്ലാം ഞങ്ങൾ മാന്യമായി സംസാരിച്ചത് കൊണ്ടാണ് അവരെല്ലാം ഞങ്ങളോട് വന്നോളാൻ പറഞ്ഞത് കേട്ടോ.
നമ്മളിങ്ങോട്ട് വരേണ്ടത് സാറ് തടയാൻ എന്താ ഉദ്ദേശം? ഇപ്പൊ മനസ്സിലായില്ലേ പോലീസുകാരുണ്ട് പ്രശ്നം?
ഞങ്ങളൊരു ചായ കുടിക്കാൻ ഞങ്ങള് ഞങ്ങൾ ഒരു പ്രശ്നത്തിനും ഇല്ല.
അല്ല, ഞങ്ങളിവിടെ ബ്ലോക്ക് ചെയ്യാൻ, ഒരു പബ്ലിക് സ്പേസിൽ ഹോസ്പിറ്റൽ ബ്ലോക്ക് ചെയ്യാൻ നിങ്ങളാരാ?
ട്രാൻസ്ജെൻഡേഴ്സിനെതിരായ നാലു വർഷം മുൻപുള്ള കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള എസ് പി ഓഫീസ് മാർച്ചാണ് ഇന്നലെ വൈകുന്നേരത്തോടെ സംഘർഷത്തിന് വഴിമാറിയത്. സംഘർഷത്തിൽ കൊട്ടാരക്കര സി ഐയും വനിതാ സി പി ഒമാരും ഉൾപ്പെടെ പന്ത്രണ്ട് പോലീസുകാർക്കാണ് പരിക്കേറ്റത്. ട്രാൻസ്ജെൻഡേഴ്സിനും പരിക്കേറ്റു. സമരക്കാർക്കിടയിലേക്ക് ഇരുചക്രവാഹനം കയറ്റാൻ ശ്രമിച്ചപ്പോഴാണ് തർക്കവും തുടർന്ന് സംഘർഷവും ഉണ്ടായത്. News bureau, Punalur.